തൃത്തല്ലൂർ വെസ്റ്റ് മുഹമ്മദിയ്യ മദ്രസ പ്രവേശനോത്സവം മിഹ്റ ജാനുൽ ബിദായ ഉദ്ഘാടനം ചെയ്തു.
മുഹമ്മദിയ മദ്രസ പ്രസിഡന്റ് എ എ മുഹമ്മദ് അധ്യക്ഷനായി. വാടാനപ്പള്ളി range chairman A A Jafar master മുഖ്യപ്രഭാഷണം നടത്തി. സ്വാലിഹ് ഫൈസി സ്വാബിരി, മുഹമ്മദ് നസീം ഫൈസി, A K M Haneefa Haji, A A Abdulla മോൻ, അബ്ദുൾ മജീദ് നാട്ടിക, ആർ എസ് മനാഫ്, സിദ്ദിഖ് ദാരിമി, അബ്ദുൾ ജലീൽ അഷ്റഫി എന്നിവർ സംസാരിച്ചു.
നാലോ അഞ്ചോ വർഷം ഉമ്മയുടെ പിന്നിൽ അല്ലെങ്കിൽ ഉപ്പയുമായി ഉമ്മയുമായി കൂടുതലായി ആ, അഞ്ചു വർഷത്തോളം ഉമ്മയോടൊപ്പം കളിച്ച കുട്ടികൾ ഇന്ന് ആദ്യമായിട്ട് മദ്രസ എന്ന പാഠശാലയിലേക്ക് വരുന്നു. ഒരു ജീവിതത്തിന്റെ വലിയൊരു തുടക്കമാണ്. അതില് ചെറിയ കുട്ടികളാകുമ്പോ എന്താണ് പാഠശാല എന്നോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആള് ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ഈ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന പ്രഥമമായ ഒരു യോഗത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.